സാന്ത്വനം സീരിയലിന് ശേഷം ഏഷ്യാനെറ്റിൽ പുതുതായി സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് ചെമ്പനീർപ്പൂവ്. സീരിയൽ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായിട്ടുള്ളെങ്കിലും ജനമനസ്സുകളെ കീഴടക്കാൻ ഈ പരമ്പരയ്ക്ക് എളുപ്പം സാധിച്ചു. നിരവധി ഫാൻ പേജുകളാണ് ഈ സീരിയലിന് ഇപ്പോഴുള്ളത്. അരുൺ നായരും ഗോമതിപ്രിയയുമാണ് പ്രധാന വേഷത്തിൽ പരമ്പരയിലെത്തുന്നത്. നിരവധി ഫാൻസ് പേജുകളാണ് താരങ്ങൾക്കുള്ളത്. ചെമ്പനീർപ്പൂവ് പരമ്പരയിലെ താരങ്ങൾക്ക് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം എത്രയാണെന്ന് നോക്കിയാലോ? പരമ്പരയിലെ നായക കഥാപാത്രമായ സച്ചിയുടെ വേഷത്തിലെത്തുന്ന അരുൺ നായർ, താരത്തിന് ലഭിക്കുന്നത് ഏഴായിരം രൂപ. നായിക കഥാപാത്രമായ രേവതിയെ അവതരിപ്പിക്കുന്ന ഗോമതിപ്രിയ, താരത്തിന് ലഭിക്കുന്നത് ഏഴായിരം രൂപ. രവീന്ദ്രൻ നായർ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന K P S C Saji, താരത്തിന് ലഭിക്കുന്നത് ആറായിരം രൂപ. വില്ലത്തി അമ്മയായ ചന്ദ്രമതിയുടെ വേഷത്തിലെത്തുന്ന പത്മ, താരത്തിന് ലഭിക്കുന്നത് അയ്യായിരം രൂപ. സുധി എന്ന കഥാപാത്രം ചെയ്യുന്ന ആനന്ദ് നാരായണൻ, താരത്തിന് ലഭിക്കുന്നത് അയ്യായിരം രൂപ. ശ്രീകാന്ത് എന്ന നായകന്റെ അനിയൻ വേഷത്തിലെത്തുന്ന മുന്ന, താരത്തിന് ലഭിക്കുന്നത് നാലായിരം രൂപ. നായികയുടെ അനിയത്തി വേഷമായ ദേവിക എന്ന കഥാപാത്രം ചെയ്യുന്ന മേധ പല്ലവി, താരത്തിന് ലഭിക്കുന്നത് നാലായിരം രൂപ. നായികയുടെ അമ്മ വേഷത്തിലെത്തുന്ന ദർശന ഉണ്ണി, താരത്തിന് ലഭിക്കുന്നത് അയ്യായിരം രൂപ. നായികയുടെ അനിയന്റെ വേഷത്തിലെത്തുന്ന ഷാൻ സായി, താരത്തിന് ലഭിക്കുന്നത് മൂവായിരം രൂപ. നീലിമ എന്ന കഥാപാത്രം ചെയ്യുന്ന റഹീന അനസ്, താരത്തിന് ലഭിക്കുന്നത് നാലായിരം രൂപ. പരമ്പരയിലെ ഗജാനന്ദൻ എന്ന വേഷം കൈകാര്യം ചെയ്യുന്ന ടോം മറ്റൽ, താരത്തിന് ലഭിക്കുന്നത് നാലായിരം രൂപ.